കരിയറിലെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് നടൻ ഇന്ദ്രൻസ് ഇന്ന് കടന്നുപോകുന്നത്. മികച്ച കഥാപാത്രങ്ങളും പ്രേക്ഷക പ്രശംസയും ഇന്ദ്രൻസിന് ഇന്ന് ലഭിക്കുന്നു. കോസ്റ്റ്യൂം ഡിസൈനറായി കരിയർ തുടങ്ങിയ ഇന്ദ്രൻസ് ഇന്നത്തെ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന് മിക്കവരും പ്രതീക്ഷിച്ചിരുന്നില്ല. അടുത്ത കാലത്തിറങ്ങിയ മിക്ക സിനിമകളിലും ഇന്ദ്രൻസിന്റെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. ഹോമാണ് ഇന്ദ്രൻസിന്റെ സിനിമകളിൽ ഏറ്റവും ജനപ്രീതി നേടിയത്. സിനിമാ രംഗത്ത് ഒരു കാലത്ത് നടനെ അവഗണിച്ചവർക്കുള്ള മറുപടിയായാണ് ഇന്ദ്രൻസിന്റെ വിജയത്തെ ആരാധകർ കാണുന്നത്. നടൻ മുരളിക്ക് ഇന്ദ്രൻസിനോട് തോന്നിയ അനിഷ്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ശാന്തിവിള ദിനേശ്. താൻ തിരക്കഥയെഴുതിയ കുഞ്ഞമ്മിയും കൂട്ടുകാരും എന്ന സീരിയലിലൂടെ ഒരു കാലത്ത് വലിയ ജനപ്രീതി നേടാൻ ഇന്ദ്രൻസിന് കഴിഞ്ഞിരുന്നുവെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. ആകാശദൂത് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കോട്ടയത്ത് വെച്ച് നടക്കുമ്പോൾ കോസ്റ്റ്യൂമറായ ഇന്ദ്രൻസ് വണ്ടിയിൽ നിന്നിറങ്ങി മുരളിച്ചേട്ടനിടാനുള്ള ഡ്രസ്സുമായി വന്നു. ആളുകൾ ആർപ്പുവിളിയോടെ ഇന്ദ്രൻസിനെ എടുത്തു വരുന്നത് കണ്ടപ്പോൾ എന്തായൊരു ബഹളമെന്ന് മുരളിച്ചേട്ടൻ അസോസിയേറ്റിനോട് ചോദിച്ചു. ഇന്ദ്രൻസ് അഭിനയിച്ച കുഞ്ഞമ്മിയും കൂട്ടുകാരും എന്ന സീരിയൽ ടിവിയിൽ പോകുന്നുണ്ട്. അത് കണ്ട് ഹരം കീറിയ ആളുകളാണ് എടുത്തുകൊണ്ട് വരുന്നതെന്ന് അസോസിയേറ്റ് പറഞ്ഞു. 1% മുരളിച്ചേട്ടന് അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അദ്ദേഹം അത് മുതലാക്കി. 2 ദിവസം മനസ്സിൽ വെച്ചു. ഒരു ദിവസം മുരളിച്ചേട്ടന് ഇന്ദ്രൻസ് അല്ല ഉടുപ്പെടുത്ത് ഇട്ടുകൊടുത്തത്, വേറെ ഒരാളായിരുന്നു. കോസ്റ്റ്യൂമർ എവിടെയെന്ന് ചോദിച്ചു. അദ്ദേഹം വേറൊരു സെറ്റിലേക്ക് പോയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ വന്നിട്ടേ ചെയ്യൂ എന്ന് മുരളിച്ചേട്ടൻ പറയുന്നു. ഷൂട്ടിംഗ് എത്രയോ മണിക്കൂറുകൾ മുടങ്ങി. ഇന്ദ്രൻസിനെ ആളുകൾ എടുത്തുവരുന്നതിന്റെ കൊതിക്കെറുവിൽ മുരളിച്ചേട്ടൻ ചെയ്തതാണ്. ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പണികൾ മുരളിക്കുണ്ടായിരുന്നെന്നും ശാന്തിവിള ദിനേശ് വ്യക്തമാക്കി. മുരളിയുടെ കോസ്റ്റ്യൂമറായിരുന്ന ഇന്ദ്രൻസ് ഇന്ന് മുരളിക്ക് മുകളിൽ ജനപ്രീതി നേടിയ നടനായി മാറിക്കഴിഞ്ഞു. അതേസമയം സിനിമാ രംഗത്തു നിന്നും തനിക്കുണ്ടായ മോശം അനുഭവങ്ങളിൽ ഇന്ദ്രൻസിന് ഇന്ന് പരാതികളൊന്നുമില്ല. അഭിമുഖങ്ങളിൽ ഇതിനെക്കുറിച്ച് നടൻ അധികം സംസാരിച്ചിട്ടുമില്ല. മലയാള സിനിമകളിൽ ഒട്ടനവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച murali പക്ഷേ പലപ്പോഴും വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. അവസാന നാളുകളിൽ നടന് നേരെ പരാതികളും വന്നിരുന്നു. സിനിമകളോട് സഹകരിക്കാതിരിക്കൽ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് വന്നത്. 2009 ആഗസ്റ്റ് 6-നാണ് murali മരിച്ചത്. നടന്റെ ഓർമ്മകൾ ഇന്നും സഹപ്രവർത്തകർ പങ്കുവെക്കാറുണ്ട്. പ്രശ്നങ്ങളും പരാതികളും വന്നെങ്കിലും മുരളിയുടെ അഭിനയ മികവ് അവഗണിക്കാൻ പറ്റാത്തതാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. അമരം, വെങ്കലം തുടങ്ങിയ മുരളിയുടെ സിനിമകൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. നെയ്ത്തുകാരൻ എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം മുരളിക്ക് ലഭിച്ചിട്ടുണ്ട്.